രാവിലെ വാക്കിങ്ങിന് പോകുന്നതിന്റെ ഇടയിൽ നന്ദു ശില്പയെ കാണുന്നുണ്ട്. ആ ശില്പേ, ആ നമ്പർ ആരുടെ നമ്പറാണെന്ന് മനസ്സിലായോ? അത് ദേവയാനി അനന്തപുരി എന്നാ ആളുടെ പേര്. നമ്പർ എടുത്തിരിക്കുന്നത് ആ അഡ്രസ്സിലാണ് എന്നൊക്കെ ശില്പ പറയുന്നു. ഇത് കേട്ട് വല്ലാത്തൊരു ഷോക്കിലായിരിക്കും നന്ദു നിൽക്കുന്നത്. അപ്പൊ തന്നെ നയനയ്ക്ക് ഇക്കാര്യം വിളിച്ചു പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും നയനയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഭാവിയിലെ വനിതാ എസ് ഐയാ ഞാൻ, അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കണം. വേണ്ട വേണ്ട, നീ ട്രെയിനിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നോക്ക്, ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷനെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ അമ്മയ്ക്കുള്ളിൽ എന്നോട് നല്ല സ്നേഹമുണ്ട്, പക്ഷേ പുറമേ എന്നോട് ദേഷ്യത്തിലാ പെരുമാറുന്നത്. എന്തായാലും അതൊന്ന് കണ്ടുപിടിക്കണം എന്ന് തന്നെ നയന തീരുമാനിക്കുകയാണ്. അങ്ങനെ നയന ദേവയാനിയെ കാണാനായിട്ട് അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട്. അടുക്കളയിലെ മീനാക്ഷിയും ദേവയാനിയൊക്കെ ചേർന്ന് നല്ല കുക്കിങ്ങിലായിരിക്കും. പെട്ടെന്ന് ദേവയാനി നയനയെ കാണുന്നുണ്ട്. നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ദേവയാനിക്കും ചെറിയൊരു പുഞ്ചിരിയൊക്കെ തോന്നുന്നുണ്ട്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അല്ല, ഞാൻ വെറുതെ വന്നതാ. മീനാക്ഷി ചേച്ചി എപ്പോഴാ വന്നത്? മോളെ, ഞാനിന്ന് തൊട്ടാ വന്നത്. ഇനി ഇടയ്ക്കൊക്കെ ഞാൻ ഇതുപോലെ വരും. വീട്ടിൽ അദ്ദേഹത്തിന്റെ വെയ്യായൊക്കെ മാറി. പിന്നെ ജോലിക്ക് വന്നില്ലെങ്കിലും എനിക്ക് കറക്റ്റായിട്ട് ശമ്പളമൊക്കെ തരാറുണ്ട്. അതുകൊണ്ട് അത് വലിയൊരു ആശ്വാസാ. അതൊക്കെ ആശ്വാസം തന്നെയാ. പക്ഷേ നീ ഇങ്ങോട്ട് വരല് കുറവാ. എപ്പോഴെങ്കിലൊക്കെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇങ്ങോട്ട് വരണം. ഇതിപ്പോ സമയം കിട്ടുമ്പോഴും നീ ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ. ഇപ്പൊ ജോലികൾ മൊത്തം ഞാൻ തന്നെയാ ചെയ്യുന്നേ. ഇനി പഴയ പോലെയൊന്നും ആവില്ല എന്ന് മീനാക്ഷി പറയുന്നു. അത് മാത്രമല്ല, ഞാൻ ഇത്രയും കാലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. പണ്ടാണെങ്കില് ദേവയാനി ചേച്ചി ഇങ്ങോട്ട് വരലൊക്കെ കുറവാ, അടുക്കള കാര്യങ്ങളൊന്നും നോക്കാറില്ല. എപ്പോഴെങ്കിലും അടുക്കള കയറുന്നത് ജാനകി ചേച്ചിയും ജലജ ചേച്ചിയുമാ. അവരെ എന്തെങ്കിലുമൊക്കെ സഹായിക്കൂ. ദേവയാനി ചേച്ചി വരല് കുറവായിരുന്നു. പക്ഷേ ഇത്തവണ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എന്റെ കൂടെ തന്നെ എല്ലാം ചെയ്യുന്നത് ദേവയാനി ചേച്ചിയാ. അതെന്താ നിനക്കതങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ? ഞാനങ്ങനെ കയറുന്നതേ എനിക്ക് ഈ വീട്ടിലെ നല്ല ഭക്ഷണം കഴിക്കാനായിട്ടാ. ഇവിടെ ആരെയും വിശ്വസിക്കാനൊന്നും പറ്റില്ല. പാലിൽ വരെ വിഷം കലർത്തി മറ്റുള്ളവരെ കൊല്ലാൻ നോക്കുന്നവരാ ഈ വീട്ടിലുള്ളവര്. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്ന സമയത്ത് ഞാൻ തന്നെ ഭക്ഷണകാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അയ്യോ ചേച്ചി, നയനമോൾ അങ്ങനെയൊന്നും ചെയ്യില്ല. നയനമോൾ ഒരു പാവാ. ആണോ? നിന്നോട് ആരും അഭിപ്രായം ചോദിച്ചില്ലല്ലോ. ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണെങ്കിലും അവരെനിക്ക് ശത്രുക്കൾ തന്നെയാ. നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും. ഇത് കേൾക്കുന്നതും നയന ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് നിനക്ക് വലിയ തമാശയായി തോന്നുന്നുണ്ട് അല്ലേ? അല്ലമ്മേ, ഞാനത് മീനാക്ഷി ചേച്ചി നോക്കി ചിരിച്ചതാ. എന്തായാലും എനിക്ക് നിന്നെ ഒരുപാട് നേരം നിന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ടേ വേഗം ഇവിടുന്ന് പോ. ശരി എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് നയന പോകുന്നത്. തിരിഞ്ഞു നോക്കി വീണ്ടും വീണ്ടും ചിരിക്കുന്നുണ്ട്. എന്തായാലും അമ്മയുടെ ഉള്ളില് എന്നോട് ഒരുപാട് സ്നേഹമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞാണ് നയന പോകുന്നത്. നയന പോകുന്നതും അതൊക്കെ ഓർത്ത് ദേവയാനിയും ചിരിക്കുന്നുണ്ട്. പിന്നീടായിട്ട് നയനയ്ക്ക് എങ്ങനെയെങ്കിലും ദേവയാനിയുടെ ഉള്ളില് തന്നോട് സ്നേഹമുണ്ടോ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ കണ്ടുപിടിക്കണമായിരിക്കും. അതുകൊണ്ട് തന്നെ പുതിയ പ്ലാനൊക്കെ തീരുമാനിക്കുന്നുണ്ട് നയന.
അത് കണ്ടുപിടിക്കാനേ ഇന്ന് തന്നെ തുടങ്ങണം. നാടകം ഇന്ന് തന്നെ ആരംഭിക്കുന്നതാ നല്ലത്. എന്തായാലും അമ്മയുടെ മനസ്സിലുള്ളത് ഞാൻ പുറത്തു കൊണ്ടുവരും എന്നും പറഞ്ഞ് റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെയാണെങ്കിൽ ആദർശ് ഓഫീസിലോട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുമായിരിക്കും. ആദർശേട്ടാ, ഇന്ന് ഞാൻ ഓഫീസിലോട്ടില്ല. എന്താ നയനെ, എന്താ പറ്റിയേ? എനിക്ക് ചെറിയൊരു ക്ഷീണം, തലവേദനിക്കുന്നുണ്ട്. ആണോ? എന്നാ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. വേണ്ട ആദർശേട്ടാ, നിനക്ക് അത്രയും വയ്യെങ്കിലേ നീ പറയുള്ളൂ. അതിന് മാത്രമൊന്നുമില്ല, എനിക്ക് ചെറിയൊരു തലവേദന, അത് കുറച്ചു നേരം റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ. പിന്നെ നീ എന്തിനാ രാവിലെ കുളിച്ചത്? അത് സ്ഥിരം ചെയ്യുന്നതല്ല ആദർശേട്ടാ, അതുകൊണ്ടൊന്നുമല്ല, എന്തോ പെട്ടെന്നൊരു ക്ഷീണം പോലെ, അത് കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറും. എന്നാ ഞാനും പോകുന്നില്ല, നിന്റെ കൂടെ ഇരിക്കാം. ഏയ് അതൊന്നും വേണ്ട, ഇവിടെ എൻ്റെ കാര്യങ്ങൾ നോക്കാനേ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടേ ആദർശേട്ടൻ ഓഫീസിലോട്ട് പോക്കോ. സാരല്ലേ നയനെ? വേണ്ടെന്നല്ലേ പറഞ്ഞ ആദർശേട്ടാ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ നീ അപ്പം തന്നെ വിളിക്കണം എന്നും പറഞ്ഞ് ആദർശ് പോകുന്നുണ്ട്. ഇനി എനിക്ക് വയ്യാന്നറിഞ്ഞാലേ അമ്മ എങ്ങനെ പ്രതികരിക്കുകയെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നായിരിക്കും നയന മനസ്സ് ചിന്തിക്കുന്നത്. അങ്ങനെ ആദർശ് ഇറങ്ങാൻ നേരത്ത് ആദർശിനുള്ള ചായയുമായിട്ട് മുകളിലോട്ട് വരുന്നുണ്ട്. ഇതാ നിനക്ക് ചായ. അല്ല, അവളെ കണ്ടില്ലല്ലോ, ഇനി അവൾക്കും ഞാൻ മുകളിലോട്ട് ചായ കൊണ്ടു കൊടുക്കണോ? അല്ല അമ്മേ, അവളെ അങ്ങനെ കുറ്റപ്പെടുത്തല്ലേ. അമ്മയ്ക്ക് ചായ വേണേ ഒരു മടിയും കൂടാതെ അവൾ ഇട്ട് തരാറില്ലേ? അങ്ങനെയുള്ള അവൾക്കാണോ സ്വന്തമായിട്ട് ചായ ഇട്ട് കുടിക്കാൻ ഇത്ര പ്രയാസം? അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, അവൾക്ക് നല്ല തലവേദനയുണ്ട്, അവള് റെസ്റ്റ് എടുക്ക. തലവേദനയോ? അവൾക്ക് എന്താ പറ്റിയേ? അറിയില്ല, പെട്ടെന്ന് തലവേദനയാണെന്ന് പറഞ്ഞു. അല്ല, എന്നിട്ട് നീ എന്താ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാത്തെ? അതിന് മാത്രമൊന്നും ഇല്ലാന്ന് അമ്മേ പറഞ്ഞത്. രാവിലെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന കാരണമായിരിക്കും ഇങ്ങനെയൊക്കെ പ്രശ്നം. അല്ല, ഇനി അവൾക്ക് വയ്യെങ്കില് അതിന്റെ പ്രശ്നമൊക്കെ നിനക്കല്ലേ ഉണ്ടാവുക. നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ, നീ അവളെ നോക്കിയിരിക്കുമല്ലോ. പിന്നെ ആണെങ്കില് ഓഫീസിലെ കാര്യങ്ങളൊന്നും നടക്കില്ല. അമ്മേ, അമ്മയ്ക്ക് വയ്യാത്ത സമയത്തും ഞാൻ അമ്മയുടെ കൂടെ തന്നെ ആയിരുന്നില്ലേ? ഓഫീസിലോട്ടൊന്നും ഞാൻ പോയിരുന്നില്ല. ആ സമയത്തും ഓഫീസിലെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ? അതുപോലെ ഇതും നടക്കും. ഓ, അങ്ങനെയാണല്ലേ, എന്നാ പിന്നെ ഞാനൊന്നും പറയുന്നില്ല. അമ്മേ, അമ്മ ഇനി അവളെ പോയി വഴക്ക് പറയാനൊന്നും നിൽക്കണ്ട, അവൾക്ക് വയ്യാത്തതല്ലേ, ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് ദേവയാനി താഴോട്ട് പോകുന്നുണ്ട്. എന്നാ ദേവയാനിക്ക് വലിയ സങ്കടമായിരിക്കും. എന്നാലും എൻ്റെ മോൾക്ക് എന്താ സംഭവിച്ചേ? പെട്ടെന്ന് തലവേദന, അത്രയും വയ്യെങ്കിലേ മോൾ അങ്ങനെയൊക്കെ പറയൂ. ഞാനെന്തായാലും അവൾക്കൊരു മസാല ടീ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. നയനയ്ക്കായിട്ട് നല്ലൊരു ചായ ഉണ്ടാക്കി മുകളിലോട്ട് വരുന്നു. ഈ സമയത്ത് നയന ദേവയാനി ഇങ്ങനെ കാത്തു നിൽക്കുമായിരിക്കും. അമ്മയെ കണ്ടില്ലല്ലോ, അമ്മ വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാ പ്രതികരിക്കുക എന്നൊക്കെ നോക്കാനായിട്ട്. പെട്ടെന്ന് ദേവയാനിയെ കാണുമ്പോ കണ്ണടച്ച് ഉറങ്ങുന്ന രീതിക്ക് കിടക്കുന്നുണ്ട്. ദേവയാനി നയനയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. മോള് നല്ല ഉറക്കാണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് ചായ അവിടെ വെച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. പെട്ടെന്ന് നയനയെ വിളിക്കുന്നുണ്ട്. നയന കണ്ണു തുറക്കുന്നു.
അല്ല, നിനക്കെന്താ പറ്റിയേ? പെട്ടെന്ന് തലവേദനയാണെന്ന് പറഞ്ഞു. അറിയില്ല അമ്മേ, എനിക്ക് വല്ലാത്ത തലവേദനയുണ്ട്. നല്ല വേദനയുണ്ടോ? പനിക്കുന്നുണ്ടോ നിനക്ക് എന്നൊക്കെ ചോദിച്ച് തൊട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്ത് നയന നോക്കുന്നത് മുഖത്തെ എക്സ്പ്രഷനും ദേവയാനിക്ക് തന്നോടുള്ള സ്നേഹവും ഒക്കെ തന്നെയായിരിക്കും. പനിയൊന്നുമില്ല, പിന്നെന്താ പെട്ടെന്ന് തലവേദന? എന്നാ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോയാലോ? വേണ്ട അമ്മേ, അതിന് മാത്രമൊന്നുമില്ല, കുറച്ചു നേരം റെസ്റ്റ് എടുത്താ മാറാവുന്നതേ ഉള്ളൂ. രാവിലെ നീറ്റ് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന കാരണാ നിനക്കിങ്ങനെ തലവേദനയൊക്കെ വരുന്നെന്നാ എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് ഇനി ആ കുളി അങ്ങ് മാറ്റിയേക്ക്. അമ്മേ, ഞാൻ സ്ഥിരമായിട്ട് കുളിക്കുന്നത് തന്നെയല്ലേ, അതുകൊണ്ടൊന്നുമല്ല, എന്തോ പെട്ടെന്നൊരു ക്ഷീണം തോന്നി, അതുകൊണ്ടാ ഞാനിന്ന് ഓഫീസിലോട്ട് പോവാതിരുന്നത്. എന്തായാലും നല്ല പോലെ റെസ്റ്റ് എടുക്ക്, ഇനി എണീറ്റ് നടക്കൊന്നും വേണ്ട, ഇവിടെ തന്നെ കിടന്നാ മതി, ഭക്ഷണമൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നൊക്കെ ദേവയാനി പറഞ്ഞു പോകുന്നുണ്ട്. ദേവയാനിക്ക് ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല. ദേവയാനി പോയതിനു ശേഷം എഴുന്നേറ്റിരുന്ന് നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് എൻ്റെ അടുത്ത് എന്തോ ഒരു സ്നേഹക്കൂടുതലുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മാറ്റമൊന്നും മനസ്സിലാവുന്നില്ല, എന്തായാലും ഞാൻ കണ്ടുപിടിക്കും. അങ്ങനെ ദേവയാനി പൂജാ റൂമിലോട്ട് കയറി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയത്ത് നയന ദേവയാനിയെ നിരീക്ഷിക്കാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഭഗവാനെ, എൻ്റെ മോൾക്ക് എന്താ സംഭവിച്ചേ? അവൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവരുതേ. അവൾക്ക് പെട്ടെന്ന് വയ്യ എന്നൊക്കെ പറയുമ്പോ എൻ്റെ മനസ്സിലെന്തോ വല്ലാത്ത സങ്കടം തോന്നുക, ഒന്നും പ്രകടിപ്പിക്കാനും പറ്റുന്നില്ല. അവൾക്കൊരു കുഴപ്പം വരരുതേ. ഇത് കേട്ട് നയന ആകെ ഞെട്ടുന്നുണ്ട്. തനിക്ക് വേണ്ടിയിട്ടാണല്ലോ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നേ എന്നോർത്ത്. വീണ്ടും എന്തൊക്കെയാ പറയുന്നതെന്ന് നോക്കാനായിട്ട് നയന അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാല് അത് എനിക്ക് താങ്ങാനാവില്ല. ആദർശിനേക്കാ കൂടുതൽ ഞാൻ അവളെ സ്നേഹിക്കുന്നോണ്ടായിരിക്കും. അവൾക്കൊരു ചെറിയ വയ്യായി വന്നാൽ പോലും അതെനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അവളെ ഒരിക്കലും പരീക്ഷിക്കരുതേ. അവളെ പോലൊരു പെൺകുട്ടിയെ എനിക്ക് മരുമകളായി കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യ. അവളെ ഞാൻ മരുമകളായിട്ടല്ല, എൻ്റെ മോളായിട്ടാ ഇപ്പൊ കാണുന്നേ. അതുകൊണ്ട് എൻ്റെ മോൾക്കൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ മനസ്സുരുകി ദൈവത്തിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കണ്ണ് നിറഞ്ഞായിരിക്കും നയന നിൽക്കുന്നത്. തന്നോടുള്ള സ്നേഹം എത്രയാണെന്ന് നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.